തന്നെ കപ്പ് കൊടുത്തത് ലാലപ്പന്റെ ചില കുൽസിത രീതികൾ കൊണ്ട് മാത്രമാണ് ഒരുത്തിക്ക് കൊടുത്തത്. കഴിവുള്ളവർ.
അപ്പം ബിഗ് ബോസ് കഴിഞ്ഞെങ്കിലും പ്രശ്നങ്ങൾക്കൊന്നും ഒരു പഞ്ഞമില്ല കേട്ടോ. ഇഷ്ടം പോലെ പ്രശ്നങ്ങളാണ് ഓരോരുത്തർ ഇൻ്റർവ്യൂവിലൂടെ പറയുന്നത്. അതിലുള്ള മത്സരാർത്ഥികൾ തന്നെയാണ് പുറത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ പറയുന്നത്. ഞാൻ ചിലപ്പോൾ അതിനൊക്കെ കൂടുതൽ പോകേണ്ടത് ഇന്നയാൾ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെയൊരു പ്രശ്നവും കൂടെ. ഈ കുറേ ആരാധന മൂത്ത് നടക്കുന്ന കുറേ മനുഷ്യരുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ഒരു മത്സരം കഴിഞ്ഞ് ഈ ആരാധനയൊക്കെ മൂത്ത് ഭ്രാന്ത് പിടിച്ച് നടക്കുന്നവരുണ്ട് കുറേ പേര്. പക്ഷെ ഭ്രാന്ത് പിടിച്ചാൽ ഇങ്ങനെയൊക്കെ പിടിക്കുവോ? ഇത്രയും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുവോ? ഇത് ഒരു സ്ത്രീയാണ്, പക്ഷേ അവർ ഇത്രയും മോശമായിട്ട് പറയുന്നെങ്കിൽ അവരുടെ ആ ഒരു കൾച്ചർ എത്രമാത്രം മോശമാണെന്ന് ഓർത്ത് വയ്ക്കണം. വേറെ ആരോ ഒരാൾ എന്നതാ ഷിയാസ് ബദറുദ്ദീൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഇങ്ങനെ കമൻറ്റ് ഇടുക അനീഷിൻ്റെ എല്ലാ ഫോട്ടോയിലും അനീഷിൻ്റെ എല്ലാ വീഡിയോയിലും വന്നിച്ച് ഇങ്ങനെ മോശം കമൻറ്റ്, അനീഷ് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണ് മറിച്ചാണ് വൃത്തികേട്ടാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടുക പറയുന്നു. അപ്പോൾ ഈ കമൻറ്റ് ഇടുന്ന കാര്യങ്ങൾ ഇവർ പറയുന്നത് അതിനാണ് എതിരെയാണ് ഇവരിപ്പോൾ ഈ പ്രതികരിച്ചേക്കുന്നത്. പക്ഷേ ഇവർ പ്രതികരിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മോശം രീതിക്കായിപ്പോയി പ്രതികരണങ്ങളൊക്കെ. ഒന്നാമത് അനീഷ് എന്ന് പറഞ്ഞാൽ അനീഷ് ഇപ്പോൾ ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം അനീഷ് യാതൊരു ഇതുമില്ലാതെ അനീഷ് അനീഷിൻ്റെ കാര്യങ്ങൾ നോക്കിപ്പോയേക്ക് ഒരു ഇൻ്റർവ്യൂ കാര്യങ്ങളോ ഒന്നും അങ്ങനെ അനീഷ് കൊടുക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ഷെയർ കൂടെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പം അനീഷ് എന്ന് പറഞ്ഞാൽ അനീഷ് അനീഷിൻ്റെ കാര്യങ്ങൾ നോക്കിയാണ് അനീഷ് നടക്കുന്നത്. അനീഷ് അനീഷിൻ്റെതായ തിരക്കിലേക്ക് അനീഷ് പോയി കഴിഞ്ഞു. അനീഷ് പൊതുവെ ആരും എന്നെ ചോദിച്ചാൽ അധികം സംസാരിക്കാറില്ല. എനിക്ക് തോന്നുന്നത് പുള്ളിക്ക് ഇച്ചിരി ബോധമുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. കാര്യം എന്നേലും ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ അടുത്ത കാര്യങ്ങൾ ഇവർ ചോദിക്കും. ഒന്നാമത് മീഡിയക്കാരല്ലേ, അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചോദിക്കും. എല്ലാം അവർക്ക് ചോദിക്കുന്നതിനകത്ത് എന്നെങ്കിലും ഒരു കുരുട്ട് കാണും. നമ്മൾ എന്നേലും ഒന്ന് പറയുന്നതിലായിരിക്കും ചിലപ്പോൾ നമ്മുടെ വായിൽ നിന്ന് പോകുന്ന അറിയാത്തൊരു വാക്കിനായിരിക്കാം ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അതുകൊണ്ടായിരിക്കാം അനീഷ് മിണ്ടാക്കുക. പലരും പറയാറുണ്ടോ ഇവന് ട്രോഫി കിട്ടിയിരുന്നെങ്കിൽ ഇവന് ഇതിനൊക്കെ ഗമയായിരുന്നേനെ. അതൊന്നും ആയിരിക്കില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാ ഒഴിവാക്കാൻ വേണ്ടിയാണ് മിണ്ടാതിരിക്കുന്നത്. ആവശ്യമില്ലാതെ തന്നെ അല്ല. പൊതുവെ തന്നെ പുള്ളിയുടെ ഒരു സ്വഭാവം അങ്ങനെയാണല്ലോ. ഒരുപാട് ആൾക്കാരിലേക്ക് കയറി അങ്ങ് ഇടിച്ച് കയറി സംസാരിക്കുന്ന അങ്ങനത്തെയുള്ള സ്വഭാവങ്ങളൊന്നുമില്ലാത്ത ഒരാളാണല്ലോ. ഷാനവാസാണല്ലോ അത്രയും ഒന്ന് മയപ്പെടുത്തി കൊണ്ടുവന്നത്. അപ്പം ഇതിപ്പോൾ സംഭവം എന്നാന്ന് ചോദിച്ചാൽ ഈ പുള്ളിക്കാർ പറയുന്നത് അനുവിൻ്റെ പി ആറാണ് ഈ അനീഷിൻ്റെ ഫോട്ടോയുടെ അടിയിൽ ചെന്നിച്ച് മറ്റേ ഷിയാസ് എന്നുള്ള പേര്, നമ്മൾ ഷിയാസ് കരീമില്ലേ പുള്ളിയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഷിയാസ് എന്ന് പറയുന്ന അവനാണ് ഇവനെ ഏൽപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി പറയുന്നത്. ചുമ്മാ ഒരുമാതിരി ഭ്രാന്ത് പിടിച്ചൊരു വർത്തമാനമാണ് പറയുന്നത്. പണ്ടൊക്കെ നമ്മൾ ഈ എൻ്റെയൊക്കെ കുഞ്ഞിലെയൊക്കെ ദളപതി സിനിമയൊക്കെ ഇറങ്ങിയ സമയത്ത് കേട്ടായിരുന്നു, അതിനകത്ത് മമ്മൂക്കയല്ല രജനീകാന്താണ് അവസാനം മരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. പക്ഷേങ്കിൽ തമിഴ്നാട്ടിൽ അങ്ങനെ കാണിച്ചപ്പം തിയേറ്റർ കത്തിച്ചു, അതുകൊണ്ട് മമ്മൂക്ക മരിക്കുന്നതായിട്ട് കാണിച്ചു. അപ്പം അന്ന് മലയാളികളൊക്കെ പറയുമായിരുന്നു, ഓ ഇവന്മാർക്കൊന്നും വിവരമില്ല. പക്ഷെ അതിനേക്കാൾ മോശം അവസ്ഥയിലാണ് ഈ ഒരു മലയാളി കിടന്ന് കാണിക്കുന്നത്, ഇവരുടെ വായിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങൾ.
ഗെയിം കഴിഞ്ഞു, അവരവരുടെ പാട് നോക്കിപ്പോയി, അവരവരുടേതായ കാര്യങ്ങൾക്ക് അവർക്ക് കിട്ടേണ്ട പൈസ മേടിച്ച് അവരവരുടെ ജീവിതത്തിലേക്ക് പോയി. ഇവിടെ കിടന്ന് ഇങ്ങനെ തെറി പറയേണ്ട കാര്യമുണ്ടോ? എന്നാൽ നമുക്ക് കേട്ട് നോക്കാം പുള്ളിക്കാരി പറയുന്നത്. മൊത്തം കുറേ കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ടുണ്ട്. കാര്യം വെച്ചാൽ അതുപോലെ മോശപ്പെട്ട വാക്കുകൾ പറയുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കാം. എന്നാലും ഭ്രാന്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഭ്രാന്തുണ്ടാവുമോ?
ഷിയാസ് ബദറുദ്ദീൻ, അവന് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അനീഷിന് ചില കളി കളിക്കുന്നുണ്ട്. കാരണം ഇത് ഷിയാസ് കരീമിന്റെ ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അനുവിന്റെ പി ആറിന്റെ കൂടെയുള്ള അവന്. കാരണം അവൻ എവിടെ നോക്കിയാലും അനീഷിന്റെ വീഡിയോയുടെ താഴെ പിന്നെ അനീഷ് പിന്നെ
പി ആർ എന്ന് പറയുന്നു. ഈ പി ആർ പരിപാടി കഴിഞ്ഞ് ചേച്ചി, പി ആർ പരിപാടി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അവിടെ ഗെയിം ഉണ്ടായിരുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ പി ആർ. ഇനി പി ആറിൻ്റെ ആവശ്യമില്ല. ഇനി ഈ പി ആർ പറഞ്ഞുകൊണ്ട് നടക്കാതെ. ഇതെന്ന് പറഞ്ഞാൽ എനിക്കൊന്നേ ചിലർക്ക് ചിലരോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നും. അനുവിനോട് അഡിക്റ്റ് ആയിട്ടുള്ള കുറേ പേരുണ്ട്, അനീഷിനോട് അഡിക്റ്റ് ആയിട്ടുള്ളവർ, അക്ബറിനോട് അഡിക്റ്റ് ആയിട്ടുള്ളവരുണ്ട്, അതുപോലെ നെവിനോട് നെവിനോടൊക്കെ ഭയങ്കരമായിട്ട് ആരാധന ഉള്ള ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ കരിവാരി തേക്കുന്നു. ഇവരെ ചിലപ്പോൾ ഈ അനീഷൊക്കെ അറിയണമെന്ന് പോലുമില്ല, ഈ അനു അറിയണമെന്നില്ല, ഇവരെ ആരും ഒന്നും അറിയണമെന്നില്ല. ഇവരവിടെ ഇരുന്ന് ഇങ്ങനെ എന്നെ തരുമൊക്കെ ഒന്ന് ഇങ്ങനെ ചിലരുണ്ട് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ഈ നെഗറ്റീവ് പറയാനും കാണിക്കാനുമായിട്ട് വേണ്ടി. അത് ചിലർക്കൊരു എന്നാ ഒരു ആത്മസുഖം കിട്ടുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ആ ഒരു മനസ്സുഖം കിട്ടുന്നതിന് കാണിക്കുന്നതായിരിക്കും. ചില സൈക്കോളാണ്, അല്ലാതെ ഇപ്പോൾ അതിന് പ്രത്യേകിച്ച് ഇങ്ങനെ നെഗറ്റീവ് ഇടുമ്പോൾ മനസ്സുഖം കിട്ടുന്ന ഒരാളെന്ന് പറഞ്ഞാൽ സൈക്കോ അല്ലാതെ എന്നാ പറയാനായിട്ടോ. അതിലൊന്നാണ് ഈ പുള്ളിക്കാരി.
വൃത്തികെട്ടവനാണ്, നാറിയാണ്, വേണ്ടിയാണ്. എന്താ ഇവന്റെ അമ്മയെ വല്ലതും ചെയ്യാൻ ചെന്നായിരുന്നോ അനീഷ്? അതോ ഇവന്റെ അമ്മയ്ക്ക് വല്ല ഗർഭം ഉണ്ടാക്കി അനീഷ്? അതോ ഇവന്റെ പെങ്ങളെ പിടിച്ചു, ഇവന്റെ നമ്പർ നോക്കി പിടിക്കാൻ ചെന്നു? എന്താണ് ഇവൻ കണ്ടത്? അദ്ദേഹം മോശമാണ്. ഇതുപോലെ പരമ ചെറ്റ ഒരു വൃത്തികെട്ടവനാണെന്ന് ഓർക്കണം ഇത്രയും നല്ലൊരു മനുഷ്യനെ കുറിച്ച് പറയുന്നത്. അത് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നത് അനുവിന്റെ പി ആർ തന്നെയാണ്. അവരുടെ കൂടെയുള്ള ഷിയാസ് കരീമിന്റെ ഒക്കെ ആളാണ്. അതാണ് ഈ പേരിലും അറിയപ്പെടുന്നത്. ആ അപ്പൊ അടുത്ത ഗ്രൂപ്പ് തന്നെയാണ്. എന്ത് യോഗ്യതയാണ് ഞാൻ ഓർക്കുന്നത്. ഒരു നല്ലൊരു മാന്യനായ ഒരു സ്ത്രീകളെ പോലും ഒന്ന് ജസ്റ്റ് ശരീരത്തിലോ എത്രയോ പേര് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന അതിനകത്ത് നമ്മൾ ആദ്യത്തെ സീസൺ തൊട്ട് കാണുന്നതാണ്. ഈ പുറത്തിറങ്ങിയാലും കെട്ടിപ്പിടിച്ച് മറിഞ്ഞ അനു കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒനിയിൽ എവിക്റ്റായപ്പോ തന്നെ ഒച്ച വെച്ചോണ്ടാണ് കവിളത്ത് ഉമ്മ വെച്ച് സ്വന്തം ഭർത്താവ് പോകുന്ന പോലെ. അത് കഴിഞ്ഞ് പുറത്ത്
ശരിയാണ്, അനീഷ് എന്ന് പറഞ്ഞാൽ പൊതുവെ ആണുങ്ങളെടുത്താലും പെണ്ണുങ്ങളെടുത്തും ഒന്നും അധികം അടുക്കാത്തൊരു വ്യക്തിയാണ്. ആ പുള്ളിയുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. പക്ഷെ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഒരാളെ ഹഗ് ചെയ്തെന്നും പറഞ്ഞിട്ട് അതൊരു മോശം ആളാകാൻ പോകുന്നില്ല. അതൊരു പെണ്ണാണേലും ഒരാണാണേലും ഒന്ന് ഹഗ് ചെയ്ത ഉടനെ അതൊരു ചീത്ത ഇതായിട്ട് കണ്ട് പുള്ളിക്കാരി പറഞ്ഞ് വൃത്തികെട്ട, പുള്ളിക്കാരുടെ വായിൽ നിന്ന് വരുന്ന നല്ല പഞ്ചാമൃതം പോലത്തെ വാക്കുകളാണ്. അപ്പോൾ പിന്നെ പുള്ളിക്കാരിക്ക് വേറൊരാളെ വൃത്തികെട്ടവരെന്നൊക്കെ പറയാമല്ലോ. ഇങ്ങനെ എന്നാത്തിനാണോ ഈ ഷിയാസിനെയാണ് പറയുന്നത് മൊത്തം. ഷിയാസാണ് അനുവിൻ്റെ പി ആർ, ഷിയാസാണ് ആളെ വിട്ട് പറയിപ്പിക്കുന്നതെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. പക്ഷേ ഇത് സത്യം എന്നാന്ന് പോലും പുള്ളിക്കാരിക്ക് അറിയത്തില്ല. ചുമ്മാ കിടന്നങ്ങ് പറയുവാണ്. ഓരോരുത്തർക്കും ഓരോ മൈൻഡാണ്. അനീഷ് പൊതുവെ എല്ലാവരെയും അകറ്റി നിർത്തുന്ന ഒരാളാണ്. എനിക്ക് അനീഷിനും ഞാൻ പറഞ്ഞില്ലേ, ഈ ഇതൊരു ഗെയിമിൽ അവസാനത്തെ ആ ഒരു നിമിഷം കൊണ്ട് മാത്രമാണ് ചിലപ്പം ആ ഒരു പ്രശ്നം അതിനകത്ത് ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ anumol സെക്കൻഡേ വരുവുള്ളായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ചെറിയൊരു പ്രശ്നം, ആ ഒരു പ്രശ്നങ്ങളുണ്ടായ സമയം കൊണ്ടാണ് അനു കയറിപ്പോയത്. അപ്പം നമുക്കിനി അടുത്ത കാര്യങ്ങൾ കേൾക്കാം.
ഇറങ്ങിക്കഴിഞ്ഞാൽ അവൾക്ക് പൈസ ഉള്ളവരെ അവൾ പിടിയല്ലോ. ആ പിന്നെ പുറത്ത് വന്ന ഒനിയനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കവിളി കൊടുത്ത് അവന്റെ കവിളൊക്കെ കണ്ട് ഒട്ടിച്ച് എന്താ കാണിക്കുന്നത്? അതുപോലെ എത്ര പേരെ ഈ അനീഷ് എന്ന വ്യക്തി ഏതെങ്കിലും ഒരു സ്ത്രീകളെ, പുരുഷന്മാരെ പോലും അദ്ദേഹം കെട്ടിപ്പിടിക്കുന്നത് കണ്ടിട്ടുണ്ട് അനാവശ്യമായിട്ട്. ഒരു സ്ത്രീകളെ പോലെ സ്ത്രീകൾ അങ്ങോട്ട്
ഇത്ര മോശപ്പെട്ട വർത്താനം അവർ പറയുന്നത്. പൈസയുള്ളവരെ അനു നോക്കിയാണ് കേട്ടത്. അതൊക്കെ ഒരുമാതിരി വൃത്തിയായിട്ട് വർത്താനല്ലേ പറയുന്നത്. ഒനീനെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് ഓരോരുത്തരുടെ സ്വഭാവം നമുക്ക് നല്ലപോലെ മനസ്സിലായതാണ്. ഓരോ വ്യക്തിയും നമുക്ക് നല്ലപോലെ മനസ്സിലായി. നമുക്ക് അവർ കുറച്ച് ദിവസങ്ങളൊക്കെ അവർക്ക് അഭിനയിച്ച് നിൽക്കാൻ പറ്റും. അത് കഴിയുമ്പോൾ ഇവരെടുത്ത ക്യാമറയും കാര്യങ്ങളൊക്കെ മറന്നു പോകും. പിന്നെ ഇവർ ഒറിജിനലാണ് കാണിക്കുന്നത്. പക്ഷേ ഒനിയനും അനുമോളെന്നൊക്കെ പറയുമ്പോൾ ഒരു ഒനിയനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു അനു ജയിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നും. നെവിനൊക്കെ ആണെങ്കിൽ അനീഷ് ജയിക്കുന്നെന്ന് ഷാനവാസ്, അങ്ങനെ കുറേ പേര് അനീഷിനെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ചിലർ അക്ബറിന് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെയും ഇഷ്ടം ഇന്ന ഇന്ന ആൾക്കാരാകും എന്നുള്ളത്. പിന്നെ അതിനകത്ത് ഇത്ര മണിക്കൂർ നമ്മൾ കാണുന്ന കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ബാക്കി കുറേയൊക്കെ അവർ കട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനകത്ത് കാണുന്ന കാര്യങ്ങൾ വെച്ച് മോശമായിട്ട് പറയുന്നത് കുറേ ഭയങ്കരമാണ്. ഇവർ ഒനീനെയൊക്കെ വെച്ച് ഇവരിപ്പം അനീഷിനെ പറഞ്ഞപ്പോൾ ഇവർക്ക് അത്രയ്ക്ക് വിഷമമായി. മറ്റുള്ളവരെ ഇവർക്ക് എന്നും പറയാമെന്നുള്ളൊരു മൈൻഡല്ലേ അവർക്ക്. ഇവർ അനുവിൻ്റെ പി ആർ ആണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഈ പുള്ളിക്കാരി കിടന്ന് പറയുന്നത് കേട്ടോ. എന്നതൊക്കെയാണോ
ഉള്ളൂ. അല്ലാതെ ആ ആളായിട്ട് അങ്ങോട്ട് ചെന്ന ഒരു പെൺകുട്ടിയെ ഹഗ് ചെയ്യാനോ ഒന്നിനും പോയിട്ടില്ല. ഒരു പെണ്ണുങ്ങളുടെ ബെഡിൽ കയറി ഇരിക്കാനോ കിടക്കാനോ ഈ നെവിനൊക്കെ കാണിക്കുന്ന പോലുള്ള വൃത്തികേടുകളോ ആരിനൊക്കെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. എല്ലാവരും കണക്കായിരുന്നു അതിനകത്തുള്ളൂ. പെണ്ണുങ്ങളെ കെട്ടിപ്പിടുത്തവും എല്ലാമായിരുന്നു. ഏതാ ഷാനവാസാണെങ്കിൽ പെങ്ങൾ വീട്ടിൽ പറഞ്ഞ് അവരെ കെട്ടിപ്പിടിക്കുന്ന മുമ്പ് വെക്കുന്ന കൂടെ നടക്കുന്ന എന്തൊക്കെ കാണിച്ചു, ഇതൊക്കെ നമ്മൾ കണ്ടത്. എന്നാൽ പോലും അനീഷ് ചെയ്ത കാര്യങ്ങളിലോ അപമര്യാദയായിട്ടോ ഒന്നും പെരുമാറാത്തതിന്റെ കഴപ്പാണ് ഷിയാസ് എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന് ഉണ്ടായിരിക്കുന്നത്.
അല്ല, അനീഷ് ആരെയും മോശമായിട്ടൊരിത് പറയാനോ അങ്ങനെ മോശമായിട്ട് ആരെയോ ഇത് പറയാനൊന്നും പോയിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് ഷാനവാസ് അങ്ങനെ പെങ്ങളെ കുട്ടി എന്ന് പറഞ്ഞ അവരെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തൊന്നും എനിക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ആ വീഡിയോ എല്ലാം ഫുള്ള് കണ്ടിട്ടുള്ള ഒരു എപ്പിസോഡ് പോലും വിടാനായിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തെന്നൊക്കെയാണ് പറയുന്നത്. പുള്ളിക്കാരിക്ക് മൊത്തത്തിൽ എല്ലാവരോടും ഒരു ദേഷ്യമാണേ. പുള്ളിക്കാരിക്ക് അനീഷ് മാത്രമേ ഉള്ളൂ പുള്ളിക്കാരുടെ മുന്നിൽ നല്ലതായിട്ടൊരിതായിട്ടുള്ളത്.
പറയുന്നവരാണ് അനീഷിനെ ഉണ്ടാക്കാൻ നിൽക്കുന്നത്. നീ എത്ര കളിച്ചെന്ന് പറഞ്ഞാൽ അനീഷിന്റെ ഒരു രോമത്തെ തൊടാൻ നിനക്ക് പറ്റത്തില്ല. അദ്ദേഹം നല്ല അറിവും ജ്ഞാനവും വിവരവും തിരിച്ചറിവുള്ള ഒരു മനുഷ്യനാണ്. അമ്മ പെങ്ങന്മാരെയും എല്ലാവരെയും അദ്ദേഹത്തിന് അറിയാം എങ്ങനെ എത്രത്തോളം ഡിസ്റ്റൻസിൽ നിർത്തണമെന്നോ അദ്ദേഹം ആദ്യം മുതലേ പറയുന്നതാണ്. അതുകൊണ്ട് ഇന്ന് വരെ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ നാട് അദ്ദേഹത്തിന് കൊടുത്ത ആദരവ് കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം എത്ര കറയില്ലാത്തൊരു മനുഷ്യനാണെന്നുള്ളത്. ഒരൊറ്റ കുഞ്ഞു പോലും അദ്ദേഹത്തിനെതിരെ പറയാഞ്ഞിട്ടാണ് ഒരു വൃത്തികെട്ടവൻ എങ്ങോ ഇരുന്ന് അനീഷിന്റെ നാട് പോയിട്ട് അനീഷിന്റെ ഒരു കാര്യം പോലും അറിയത്തില്ലാത്ത ഒരുത്തൻ വെറുതെ അങ്ങോട്ട് എഴുതി എഴുതി വിടുക. കാരണം അനുവിന്റെ അവനാണ് ഈ അനീഷിനെ അങ്ങോട്ട് താറടിക്കാൻ നോക്കുന്നത്. എടാ, നിനക്ക് നാണം ഉണ്ടോ?
അനീഷ് ഒരു കോമൺ ആയിട്ട് വന്നതാണ്. ആ ഒരു ഇതായിട്ട് വന്ന അനീഷിന് ഒരു യാതൊരു ഒരു ഒരു ആർട്ടിസ്റ്റെന്നോ അങ്ങനെ നമ്മുടെ ആ ഒരു സിനിമ അങ്ങനെ ഒരു ഫീൽഡോ അല്ലെങ്കിൽ അങ്ങനെ വലിയ പബ്ലിസിറ്റി ഒന്നുമില്ലാതെ വന്നൊരു വ്യക്തിയാണ്. വന്ന് ഇത്രയൊക്കെ ഫൈനൽ വരെയൊക്കെ എത്തി, സമ്മതിക്കുന്നു, അതെല്ലാം കറക്റ്റാണ്. അനീഷ് നല്ലതിന്. അനീഷ് അനീഷിൻ്റെതായ കാര്യങ്ങൾ നോക്കി അനീഷ് പോന്നു. അനീഷ് ഇവർ ഈ ഇടയ്ക്ക് സ്റ്റാർ സിംഗറിൻ്റെ ഇതിന് വന്നിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാവരും ഉണ്ടായിരുന്നു, യാതൊരു പ്രശ്നമില്ല. അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ സംസാരിച്ചു. പക്ഷേ ഈ പുറത്ത് നിൽക്കുന്നവർക്കാണ് പ്രശ്നങ്ങൾ മൊത്തം. അകത്ത് നിൽക്കുന്നവർ വെളിയിലിറങ്ങിയപ്പം അവരവരുടെ പാട് നോക്കി അവരുടെ ജീവിതം തേടിപ്പോയി. അനീഷിനെ അങ്ങനെ കുറ്റമായിട്ടൊന്നും പറയില്ല. എനിക്കും അനീഷിനെ ഇഷ്ടമായിരുന്നു, അനീഷ് ജയിക്കുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ അനീഷോ അനു ആയിരിക്കും എന്ന് എനിക്ക് അവസാനം ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ അനീഷായിരുന്നു എൻ്റെ മനസ്സിൽ ഇച്ചിരി ഒരു പ്രതീക്ഷയായിട്ട് നിന്നത്. കാര്യം വെച്ചാൽ അനീഷിന് അതുപോലെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവസാന സമയത്ത് അതൊക്കെയാണ് വിധി എന്ന് പറയുന്നത്.
ഒരു വൃത്തികെട്ട നാളം എന്ന് പറയുകയാണ്. ഏഹ് അനീഷ് വൃത്തികെട്ടവനാണ്, തെമ്മാടിയാണ്, എല്ലാ വീഡിയോയുടെ കാര്യം വന്ന് പറയുന്നു. ഇതെങ്ങനെ സഹിക്കും? ഇത് ചോദിക്കാതിരിക്കാൻ പറ്റുമോ? നിനക്ക് കുശുമ്പ് കൊണ്ടാണ് ഇത്രയും സെലിബ്രിറ്റീസിനെ പിന്തള്ളിക്കൊണ്ട് മുന്നോട്ട് വന്നൊരു സാധാരണ സാധാരണക്കാരൻ ഒരു സപ്പോർട്ടും പുറത്തില്ലാതിരുന്ന ആൾ അകത്ത് കയറി അദ്ദേഹത്തിന്റെ ആ വ്യക്തിമുദ്ര ജനങ്ങളിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹത്തിന് വോട്ടെന്ന രീതിയിൽ പ്രേക്ഷകർ അങ്ങോട്ട് സ്നേഹവും ബഹുമാനം കൊണ്ട് ഒഴുക്കിയത്.
എങ്ങനെ ചോദിക്കാതിരിക്കും? പുള്ളിക്കാരിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പുള്ളിക്കാരുടെ മാമൻ്റെ മോനല്ലേ അനീഷ്, അതുകൊണ്ട് പുള്ളിക്കാരിക്ക് ചോദിക്കണം. എൻ്റെ അത് ഭ്രാന്തൊക്കെയാണോ ഇത്? അനീഷിനെ ഇവർ നേരിട്ട് കണ്ടിട്ട് പോലും ഉണ്ടായിരിക്കത്തില്ല. അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തിയെ എവിടെ വീടെന്ന് പോലും ഇവർക്ക് അറിയത്തില്ലായിരിക്കാം. ഈ വീഡിയോയിലൂടെ ഒക്കെ അല്ലാതെ ഇവർ നേരിട്ട് പോലും കണ്ടിട്ടുണ്ടായിരിക്കില്ല. ആ ഒരാൾക്ക് വേണ്ടിയാണ് കിടന്ന് ഇത്രയും മോശമായിട്ട്, അവരൊരു സ്ത്രീയല്ലേ, ഒരു പെണ്ണിനെ പറയുന്നു, അവർ മൊത്തത്തിൽ എല്ലാവരെയും അങ്ങ് ആക്ഷേപിക്കുന്നു, എന്നതെല്ലാം കാണിക്കുന്നു. ഇനിയും കേൾക്കാനുണ്ട്.
തന്നെ കപ്പ് കൊടുത്തത് ലാലപ്പന്റെ ചില കുൽസിത രീതികൾ കൊണ്ട് മാത്രമാണ് ഒരുത്തിക്ക് കൊടുത്തത്. കഴിവുള്ളവർ
കേട്ടോ ഈ പറയുന്നൊരു വർത്താനം കേട്ടോ? ലാലൻ ലാലപ്പൻ്റെ കുൽസിത ഇവരെന്നാണ് ഉദ്ദേശിക്കുന്നത്? ഇവർ എന്നതാണ് ഈ വാക്കുകൊണ്ട് കഥ പറഞ്ഞത്? ഇവർക്ക് അനീഷിനെ ഒരു കമൻറ്റ് പറഞ്ഞപ്പം ഇവർക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഫീൽ ചെയ്തു. ലാലേട്ടനെ വരെ പറയുന്നതിന് അവർക്ക് എൻ്റെ പൊന്ന് സ്ത്രീയെ ലാലേട്ടനല്ല അവർക്ക് അവരെ ജയിപ്പിച്ചത്, ഈ വോട്ട് ചെയ്ത് ജനങ്ങളാണ് ജയിപ്പിച്ചത്. എന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടനെ വരെ ഈ നെഗറ്റീവ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ലാലപ്പൻ്റെ കുൽസിതങ്ങളും എന്നതൊക്കെയാണോ പറയുന്നത്? ഈ ഇതിനകത്ത് വോട്ട് ചെയ്താണ് ആൾക്കാരെ ജയിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് ഇവർ ലാലേട്ടൻ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് വഴക്ക് പറഞ്ഞിട്ടുള്ള ഈ അനുവിനെയാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ. അന്നേരമൊക്കെ ഓർത്തിട്ടുണ്ട് ലാലേട്ടൻ ഈ അനുവിനോട് വല്ല വൈരാഗ്യം ഉണ്ടോ എന്ന് ഓർത്തിട്ടുണ്ട്. അതുപോലെ എപ്പോഴും ഏത് എപ്പിസോഡ് ഉണ്ടെങ്കിലും അനുവിനൊരു വഴക്ക് അതിനകത്ത് ഉറപ്പാണ്. അതിനുള്ളത് അനു ഒപ്പിച്ച് വെക്കാറുമുണ്ട്. എന്നതേലൊക്കെ അനു ഒപ്പിച്ച് വെച്ചിരിക്കും. ആ അവസാന സമയമാകുമ്പോൾ എന്നതേലും അനു ഒന്ന് ഒപ്പിച്ച് വെക്കും. ലാലേട്ടൻ വന്ന് വഴക്ക് പറയും. ഈ ലാലേട്ടൻ അതിനകത്ത് അതൊരു ഷോയാണ്. ആ ഷോയിൽ അപ്പോൾ ഇതൊരു ഷോയാണ്. ആ ഷോയിൽ ഒരു ഡയറക്ടറുണ്ട്. അദ്ദേഹം പറയുന്ന പോലെയാണ് അതിനകത്ത് പല കാര്യങ്ങളും നടക്കുന്നത്. ഇതൊന്നും അറിയാൻ മേലാതെ പാവം പിടിച്ച ലാലേട്ടൻ അവരെയൊക്കെ എന്നൊക്കെയാണോ പറയുന്നത്? വളരെ മോശം. പക്ഷേ
എന്നും താഴ്ത്തിക്കെട്ടാനേ നോക്കിയിട്ടുള്ളൂ mohanlal. കഴിവ് പ്രേക്ഷക പിന്തുണയുള്ളവരെ ഒരിക്കൽ പോലും mohanlal വിന്നറാക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം പുറത്ത് വന്നാൽ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ആയി തീരും എന്നതുകൊണ്ട് തന്നെ. അപ്പൊ ആ പത്തിന്റെ പൈസ വില കൽപ്പിച്ചിട്ടില്ല mohanlal ഈ കാര്യത്തിൽ. ഈ ബിഗ് ബോസിന്റെ ഒരു അവതാരകൻ എന്ന നിലയിൽ അദ്ദേഹം വളരെ പരാജിതനാണ്. അദ്ദേഹത്തിന് അസൂയയും കുശുമ്പുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്.
ഈ ബിഗ് ബോസ് അടുത്ത പ്രാവശ്യം തുടങ്ങുമ്പോൾ ഈ ചേച്ചി എവിടെയാണെന്ന് വെച്ചാൽ പോയി തപ്പി പിടിച്ചുകൊണ്ട് വരണം. എന്നിട്ട് ലാലേട്ടനെ മാറ്റിച്ച് ചേച്ചി അങ്ങോട്ട് നിർത്തുക. അതിനായിരിക്കും ചേച്ചി കിടന്നീ പറയുന്നത്. എൻ്റെ പൊന്നും ഇവരോട് എന്നതാ പറയുക? ലാലേട്ടന് കുശുമ്പാന്ന്. എന്നാത്തിനാണ് കുശുമ്പെടുക്കുന്നത്?
എന്നാ കാര്യത്തിനാണ് അടിച്ച് താക്കാന്നൊക്കെ പുറത്ത് നല്ല ഇതുള്ള ആൾക്കാരെ അടിച്ചു താക്കാൻ. ശരിയാണ്, ലാലേട്ടനെ ആർക്കും അറിയത്തില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ലാലേട്ടൻ ശരിയായിരിക്കും. ലാലേട്ടൻ പോലെ ചിലപ്പോൾ ചിന്തിച്ചാണോ എന്നെ ആർക്കും അറിയത്തില്ലല്ലോ, ഇനിയിപ്പം ഇവരെയൊക്കെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞെങ്കിലും എന്ന് ഓർത്തിട്ടായിരിക്കും. ഓ, ഇത്രയും വിവരമില്ലാത്ത അനീഷിൻ്റെയൊക്കെ ആരാധിക എന്ന് പറഞ്ഞ് നടക്കുന്നല്ലോ എന്ന് ഓർക്കുന്നത്. ഇത്രയും വിവരം ഇല്ലാത്തൊക്കെ ഒരു പത്ത് പൈസയുടെ വിവരം പോലും ഇവർക്ക് വെച്ചിട്ടില്ല. അത്രയും പോലും വിവരം ഇല്ലാത്തവരാണ് ഇത്രയും മോശമായിട്ട് ഇവർ പറയുന്നത്. പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്ക് അവർ എന്നതെങ്കിലുമൊക്കെ ആയി മാറുമല്ലോ എന്നോർത്താണ് ലാലേട്ടന് കുശുമ്പെന്ന്. നിങ്ങൾ എവിടെ ചെന്നൊരു കുഞ്ഞു ചോദിച്ചു, ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്ന് ചോദിച്ചാലും ഒരു മലയാളിയുണ്ടോ ലാലേട്ടൻ അറിയാമെന്ന് പറയുകയില്ല. അത്രയും പേരും പ്രശസ്തിയുള്ള ഒരു മനുഷ്യന് എന്നാത്തിന് കുശുമ്പ് തോന്നാനാണ്? പറയുന്നതിനൊക്കെ എന്നതെങ്കിലും ഒരു ന്യായം വേണ്ടേ? ആരാധിച്ചോ, പക്ഷെ ഇങ്ങനെ അങ്ങോട്ട് ആരാധിക്കില്ലേ. ഇങ്ങനെ അങ്ങോട്ട് ആരാധിച്ചാൽ ഇത് തമിഴ്നാട്ടുകാരൊക്കെ അപ്പുറമായിപ്പോയി.
വെക്കുന്നില്ല. അതായത് അനു എന്ന സ്ത്രീയെ കൈ പിടിച്ചു വലിയധികം ഇതോടുകൂടി അവൾ തന്നെ പറയുന്നത് സെക്കൻഡ് എങ്കിലും എനിക്ക് വന്നാലും സന്തോഷം എന്ന ഫൈനൽ ഫൈവിൽ വരുമെന്ന് പോലും അവൾ ഓർത്തിരുന്നത്. അവൾ ഞെട്ടി അവളുടെ കൈ പൊക്കി, കാരണം വലത് കൈയിലല്ലേ അനീഷ് ഇരിക്കുന്നത്. അപ്പൊ അവള് അത് ഓക്കെ ആയത്, അവൾക്ക് സെക്കൻഡ് മതി എന്നുള്ള രീതി.
ചേച്ചി ഞങ്ങളും എല്ലാം വിചാരിച്ച അങ്ങനെ തന്നെയാണ്. ചേച്ചി എന്ന് വിളിക്കാൻ പാടില്ല, ഈ പുള്ളിക്കാരെ ചേച്ചി എന്നൊക്കെ വിളിക്കാൻ നമ്മുടെ കൂടെ വില പോകും. എന്നാണേലും ഈ അനീഷ് തന്നെ വരുമെന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. നമ്മൾ ലാസ്റ്റ് സമയത്ത് ആ പുറത്തു പോയവരെല്ലാം പിടിച്ച് അകത്ത് കയറ്റിയതാണ് ബിഗ് ബോസിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ബിഗ് ബോസിന് കിട്ടിയ ഏഴിൻ്റെ പണി ഈ തിരിച്ചു കയറിയവരുടെ കയ്യിൽ നിന്നാണ് കിട്ടിയത്. അങ്ങനെ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അനീഷ് ആയിരുന്നേനെ ഫസ്റ്റ്, അനു സെക്കൻഡ് വന്നേനെ, ഇല്ലെങ്കിൽ ഷാനവാസ് സെക്കൻഡ് വന്നേനെ, ഇങ്ങനെ എന്നേലൊക്കെ സംഭവിച്ചായിരുന്നേനെ. ഇത് ആ കയറി വന്ന് അത്രയും ദിവസം എനിക്കൊന്ന് അനുവിൻ്റെ പി ആർ ആയിട്ട് സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നത് ബിന്നി, പിന്നെ ബിൻസി, ശൈത്യ, റെന ഫാത്തിമ, പിന്നെ ആരായിരുന്നു അപ്പാനി, ഇങ്ങനെ കുറേ പേര്. അവരെയൊക്കെ നമുക്ക് ഈ അക്ബറും പി ആർ പോലായിരുന്നു. കാര്യം അക്ബറും ഭയങ്കര സീനങ്ങാക്കി വിഷയങ്ങളാക്കി. അതുകൊണ്ടാണ് അനുവിനെ അത്രയും എല്ലാവരും കൂടെ കൂട്ടമായിട്ടിട്ട് വളഞ്ഞതുകൊണ്ടാണ് നൂറ, ആദില ഇവരൊക്കെയായിരുന്നു എന്ന് എനിക്കൊന്ന് അനുവിൻ്റെ പി ആർ എന്ന് പറയാം. അല്ല പുറത്തുനിന്നുള്ള പി ആർ ഇതൊക്കെ കണ്ട് പുറത്തുള്ള വീട്ടമ്മമാർ വോട്ട് ചെയ്തതാണ്. അങ്ങനെയാണ് വന്നേക്കുന്നത്. അല്ലാതെ ഈ ഇങ്ങനെ ഇത്രയും ഈ ഒരു പി ആർ വന്ന് ചെയ്യുന്നു, പി ആർ വന്ന് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇപ്പോഴും ഈ ഗെയിം തീർന്നു കഴിയും. ഇനി എവിടെ നിന്ന് എന്നാ കാണിക്കാൻ പി ആർ വരാനായിട്ട്? പി ആറിന് ഇനി എന്നതാവശ്യം? ഒരാവശ്യവും ഇല്ല. അതൊക്കെ അവിടെ തീർന്നു, ഗെയിം കഴിഞ്ഞു, അവിടെ തീർന്നു. പിന്നെ ഒന്ന് മനസ്സിലാക്കുക, അനീഷ് അനീഷിൻ്റെ കാര്യം നോക്കി അനീഷിൻ്റെ പാട് നോക്കി ജീവിക്കുന്നു, അനു അനുവിൻ്റെ പാട് നോക്കി. ഇതിനെതിരെ ഈ കടുത്ത് തന്നെ ഇങ്ങനെ ഈ ഭ്രാന്ത് പിടിച്ച് നമുക്ക് ഇഷ്ടങ്ങളൊക്കെ ആകാം, പക്ഷെങ്കിൽ അതൊരു ഭ്രാന്തായി മാറരുത്. ഇഷ്ടങ്ങളാകാം, നമുക്കിപ്പോൾ ഓരോ വ്യക്തികളോട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോ ഇഷ്ടങ്ങൾ കാണും, പക്ഷെങ്കിൽ അത് വേണം. പക്ഷെ അത് ഭ്രാന്താകാൻ പാടില്ല. ഭ്രാന്തായി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ മാതിരി ആയി പോകും. ഇതുപോലെ ഇതിപ്പോൾ നോക്കണം, ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇവരിങ്ങനെ ഇത്രയും പറഞ്ഞു, ഇനിയിപ്പോൾ ഈ അനുവിൻ്റെ ഇതാണെന്നും പറഞ്ഞുകൊണ്ട് ഇനി അതിൽ നിന്ന് ഏതെങ്കിലും ഭ്രാന്ത് പിടിച്ച് ഒരെണ്ണം വരും, വന്നേച്ച് അത് ഇങ്ങനെ മറ്റേത് മറിച്ചതെന്നും പറഞ്ഞിട്ട് ഇതിനപ്പുറത്തെ തെറിയും ഭാഷകളൊക്കെ പറയാനൊക്കത്തില്ല. എന്നാലും വരുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. എൻ്റെ ഒരു സംശയം ഞാനങ്ങ് പറഞ്ഞാണ്. കാര്യം ചുമ്മാ എന്നതിനാണോ നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്താൽ പോലും അതിൻ്റെ അടിയിൽ എന്നതെങ്കിലും ഇവരുടെ ഒരു ഭാഗത്തൊരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു പോയെങ്കിൽ തെറിവിളിയാണ് പറയുന്ന ആൾക്കാർ.
ഇപ്പം അനുവിനെ പറഞ്ഞാൽ അനുവിൻ്റെ കൂട്ടത്തിലൊന്നുമില്ല, അനീഷിനെ പറഞ്ഞാൽ അനീഷിൻ്റെ കൂട്ടത്തിൽ, രേണുവിനെ പറഞ്ഞാൽ രേണുവിൻ്റെ കൂട്ടത്തില്ല. ഇങ്ങനെ കുറേ കണ്ടു കാണാൻ മേലാത്ത കുറേ ആരാധകരുണ്ട്. എന്നാത്തിനാണെന്നറിയത്തില്ല, ഇവരെയൊക്കെ നശിപ്പിക്കാനാണ് ഇങ്ങനെയുള്ള ആരാധകർ. ഈ വാക്കുകളൊക്കെ കേട്ട് കഴിയുമ്പം അനീഷ് തന്നെ നാണിച്ചു പോകും. ഇതിപ്പോൾ ഈ ഒരു വിഷയം അനു ഇനി ഒരു കേസ് കൊടുത്തെന്നിരിക്കട്ടെ, കേസ് കൊടുത്ത് ഈ പുള്ളിക്കാരി സ്റ്റേഷനിൽ പോകേണ്ടി വന്നു, അനീഷ് വരുമോ? അയ്യോ ആ ചേച്ചി ഒന്നും പറയല്ലേ, എനിക്ക് സപ്പോർട്ട് പറഞ്ഞാന്ന് പറ, ഒരിക്കലും വരത്തില്ല. അനീഷ് ആയിരിക്കും ആദ്യം എതിർക്കുന്നത്. നിങ്ങൾ എന്നാത്തിനാണ് ഇത്രയും മോശം വാക്കുകൾ ഉപയോഗിച്ചതെന്ന് അനീഷ് തന്നെ പറയും. അനീഷ് വേണമെങ്കിൽ നിങ്ങളുടെ പേര് ആദ്യം സാക്ഷി പറയാനായിട്ട് വരും, അതുപോലെ വരത്തേ ഉള്ളൂ. വെറുതെ കുറേ ഭ്രാന്ത് പിടിച്ച ഇഷ്ടങ്ങളും കാര്യങ്ങളുമായിട്ട് നടക്കുന്നു. ഇത് എല്ലാം കാണിക്കുന്നുണ്ട്. ഇന്ന് കഴിഞ്ഞ ദിവസം സ്റ്റാർ സിംഗറിൻ്റെ പരിപാടിക്ക് ഇവരെല്ലാം പോയിട്ട് വന്നിട്ട് ഇപ്പോൾ ഈ വീഡിയോ സൈഡിൽ കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പോയ സമയത്ത് ഉള്ളിൽ ശത്രുക്കളായിരുന്നു ഈ അനുവും അക്ബറും കൂടെ. ഇവർ തമ്മിൽ പുറത്തിറങ്ങിയാൽ ഞാനോർത്ത് നേർക്ക് നേർ കണ്ട വഴക്കായിരിക്കും എന്ന് വിചാരിച്ചു. അതുപോലെ ശത്രുക്കളായിട്ട് നിന്നവരാണ് ഈ അനുവും അക്ബറും ഒക്കെ. പക്ഷെ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്ക് എത്ര മാന്യമായിട്ടാണ് അവർ പേര്. അവരുടെ ഗെയിം അവിടെ കഴിഞ്ഞു, അവിടെ തീർന്നു. ആ ഫിനാലെ കഴിഞ്ഞോടുകൂടി അവരുടെ ഗെയിം അവിടെ തീർന്നു. പിന്നെ പുറത്തിറങ്ങുമ്പോൾ അവർ അവരവരായി മാറുകയാണ് ചെയ്യുന്നത്. ഗെയിമിൻ്റെ ഭാഗമായിട്ട് ജയിക്കാൻ വേണ്ടി പലതും കിടന്ന് കാണിക്കും. അത് അനുവും കാണിച്ചിട്ടുണ്ട്, എല്ലാവരും കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് വന്നവർ മൊത്തം അവരുടെ സ്വന്തമായിട്ടുള്ള രീതിക്ക് കിടന്ന് എല്ലാവരും പയറ്റിയിട്ടുണ്ട്. പിന്നെ ലക്കെന്ന് പറഞ്ഞ മാതിരി ഇവരൊക്കെ കയറി കയറി ഇവരൊക്കെ കാണിക്കുന്ന കുറച്ച് തെറ്റുകൾ കാണിച്ചാലും കുറച്ചൊക്കെ നല്ലത് കാണിക്കുന്നുണ്ട്. അവരോടൊക്കെ നമുക്ക് ഇഷ്ടം തോന്നി വോട്ട് ചെയ്ത് പോയി. അപ്പം ഇവരാ വരുന്ന ഒരിത് കണ്ടു, അവരെല്ലാവരും ഉണ്ട്. നെവിനുണ്ട്, ഷാനവാസുണ്ട്, നൂറയുണ്ട്. നൂറയൊക്കെ എന്നാ വഴക്കുണ്ടാക്കിയതിനകത്ത് നൂറയുണ്ട്, അനു, അക്ബർ, അക്ബറും നെവിനും. ഇവ അനു നടക്കുന്ന സമയത്ത് ആ ഉടുപ്പിന് എനിക്കൊന്ന് ഭയങ്കര വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. നെവിൻ വന്ന ഉടുപ്പ് പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്. അനു അത് വലിച്ചോണ്ട് നടക്കാൻ വയ്യ. അക്ബർ ആ പാവാട പിടിച്ച വെയിറ്റ് ഉണ്ടോ നോക്കിയതാന്ന് എനിക്കൊന്ന് പാവാടയിൽ ഇങ്ങനെ ആ പിടിച്ചേക്കുന്നുണ്ട്. അന്നേരം അതിനും വന്നേക്കുന്ന നെഗറ്റീവ് കമൻറ്റ്, ഓ അവൻ അവിടെ പാവാട പിടിച്ചുകൊണ്ട് നടക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ എന്നാത്തിനാണ്? അവരവരുടേതായ രീതിക്ക് അവരുടെ പോയി അടിച്ചു പൊളിച്ചിച്ച് അവരവരുടെ വീട്ടിൽ പോയി. ഇത് കുറ്റവും പറഞ്ഞിരിക്കുന്നവർ അവിടെ ഇരിക്കും. എന്നാണേലും ചേച്ചി ഇച്ചിരി കൂടിപ്പോയി പറഞ്ഞത്, ഇച്ചിരി കൂടിപ്പോയെന്നല്ല, ഭയങ്കരമായിട്ട് ഓവറായിപ്പോയി. ഇങ്ങനെയൊന്നും ഒരു പെണ്ണുങ്ങളെ പറയരുത്, വളരെ മോശമാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാമേ.